Hello friends, J K fishing journey പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. ഇത് കണ്ടോ, ഇത് പരുന്താണ്. ഞാൻ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയിട്ടായിരുന്നു, അതിൽ കുടുങ്ങിയതാണെന്ന് തോന്നുന്നു. ഇതിനെങ്ങനെയെങ്കിലും രക്ഷിക്കേണ്ട വഴിയാണ് ഇപ്പോൾ നോക്കുന്നത്. മീൻ പിടിക്കാനിട്ട ചൂണ്ടൽ അതിൻ്റെ കാലിന് കുടുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. കാലിന് കുടുങ്ങിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. തോലൊക്കെ കുറേ പോയിട്ടുണ്ട്. പാവം പേടിച്ചിട്ടുണ്ട്, പേടിച്ചിട്ടുണ്ട് വല്ലാതെ. കത്രിക തരുവാ? കത്രിക. ആ, ചെമ്പല്ലിക്കിട്ട കെണിയായിരുന്നു. ചെമ്പല്ലി പിടിക്കാനിട്ട കെണിയാ. പറക്കുമ്പോളൊറ്റം കെണിഞ്ഞതാകാനാ സാധ്യത. കത്രിക കിട്ടിയിട്ടുണ്ട്. പരുന്ത്
വരുന്ന
ചത്തയല്ല, മങ്കീസിന് കുടുങ്ങിയതാ.
കുടുങ്ങിപ്പോയതാ.
ആക്രമിക്കാൻ സാധ്യതയുണ്ട്.
ഇളകിനാ?
മങ്കീസളായി. ഇത് ചിറകെല്ലാം കുറേ പോയിന്, അതാ പ്രശ്നം. ശരി, കരക്ക് റെസ്റ്റ് എടുക്കാം.
ഇപ്പം താൽക്കാലികമായിട്ട് കെണിയിൽ നിന്ന് ഊരി കൊടുത്തിട്ടുണ്ട്. കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. താൽക്കാലികമായിട്ട് കെണി മങ്കീസ് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പറക്കാൻ ചെറിയ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. റെസ്റ്റ് എടുക്കട്ടെ. ആ അത്യാവശ്യം ശരിയായി വരും, നോക്കാം.